Justin Eaton, Troy Brown, Ben Jerkins, Logan Holday എന്ന സ്റ്റണ്ട് ആക്ടേഴ്സും മറ്റ് ഒരുപാട് സ്റ്റണ്ട് ആക്ടേഴ്സിന്റെയും കൂടെ റയാൻ ഗോസ്ലിംഗും എമിലി ബ്ലണ്ടും ആരൺ ടൈലർ ജോൺസൺ എന്നിവർ പ്രധാന വേഷത്തിൽ വരുന്ന ആക്ഷൻ കോമഡി സിനിമയാണ് the fall guy.
In 3, 2, 1, action.
ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത് Bullet Train, Atomic Blonde, Deadpool 2 ഒക്കെ ഡയറക്ട് ചെയ്ത ഡേവിഡ് ലീച്ചാണ്. പുള്ളി എനിക്കൊരു ഹിറ്റ് ഓർ മിസ് ഡയറക്ടറാണ്. ചിലപ്പോൾ ബുള്ളറ്റ് ട്രെയിനോ അറ്റോമിക് ബ്ലോണ്ടോ പോലത്തെ അടിപൊളി സിനിമകൾ എടുക്കും. എന്നാൽ ചിലപ്പോൾ ഹോബ്സ് ആൻഡ് ഷോ പോലത്തെ വധം പടങ്ങളും എടുക്കും. നല്ല സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ നന്നായിട്ട് എടുക്കുന്ന ഡയറക്ടറാണ്. സിനിമകളിൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആക്ഷൻ സീനുകൾ ചെയ്യുന്ന സ്റ്റണ്ട് ആക്ടേഴ്സും അതിനോട് പാഷനുള്ള ആൾക്കാരുടെയും കഥയാണ് സിനിമ. ഈ ഡയറക്ടർ ഡേവിഡ് ലീച്ചും ചാഡ് സ്റ്റഹെൽസ്കിയും ഒരുമിച്ച് സ്റ്റണ്ട് നടന്മാരെ കരിയർ തുടങ്ങി പിന്നീട് ജോൺ വിക്ക് 1 ഡയറക്ട് ചെയ്ത് മികച്ച ആക്ഷൻ സിനിമ ഡയറക്ടേഴ്സ് ആയവരാണ്. സോ ഈ സിനിമ ആക്ഷൻ സിനിമകൾക്കുള്ള ഒരു ലവ് ലെറ്റർ ആണെന്ന് വേണേൽ പറയാം. ഇനി ഇതിന്റെ കഥയിലേക്ക് വരാം. ഹോളിവുഡ് സ്റ്റൺമാനായ കോൾ സ്റ്റീവൻസും ഒരു സിനിമാ ലൊക്കേഷനും ബേസ് ചെയ്താണ് കഥ നടക്കുന്നത്. ബേസിക്കലി ഒരു സിനിമയ്ക്കകത്തെ സിനിമ. ഹോളിവുഡിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് സ്റ്റൺമാനിൽ ഒരാളായ കോൾ സ്റ്റീവൻസിനെ അയാൾ പുതുതായി ചെയ്യുന്ന സിനിമയുടെ പ്രൊഡ്യൂസർ ഒരു മിഷൻ അയക്കുന്നു. അതായത് അവർ ഷൂട്ട് ചെയ്യുന്ന സിനിമയിലെ മെയിൻ ഹീറോ ആയ ടോം റൈഡർ പെട്ടെന്ന് സെറ്റിൽ നിന്ന് കാണാതാകുന്നു. അയാളെ കണ്ടെത്താൻ സ്റ്റൺമാനായ കോൾട്ടിനോട് പ്രൊഡ്യൂസർ പറയുന്നു. കാരണം 6 വർഷമായി ആ നടന്റെ സ്റ്റണ്ട്മാൻ കോൾട്ടാണ്. ഈ സൂപ്പർ സ്റ്റാറിന്റെ കയ്യിരിപ്പ് മോശമാണ്. സോ പോലീസിനെ അറിയിക്കാൻ പറ്റില്ല, പടം നിന്നു പോകും. സോ അതുകൊണ്ടാണ് കോൾട്ടിനെ അയക്കുന്നത്. പക്ഷേ സൂപ്പർ സ്റ്റാറിനെ കണ്ടെത്താൻ ശ്രമിക്കുന്നതിനിടയിൽ പലരും ഈ സ്റ്റൺമാനെ ആക്രമിക്കാനും കൊല്ലാനും ശ്രമിക്കുന്നു. എന്താണ് അവരുടെ ഉദ്ദേശം? എന്തിനാണ് കോൾട്ടിനെ അവർ കൊല്ലാൻ ശ്രമിക്കുന്നത്? ആ സൂപ്പർ സ്റ്റാറിന് എന്ത് സംഭവിച്ചു? ഇതിൽ നിന്നെല്ലാം കോൾട്ട് എങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെയാണ് പിന്നീടുള്ള കഥ. 1960s ഇറങ്ങിയ ഒരു ടെലിവിഷൻ സീരീസിന്റെ റീമേക്കാണ് സിനിമ. ഒരു മികച്ച കൊമേഴ്ഷ്യൽ ആക്ഷൻ കോമഡി പടമാണ് the fall ഗൈ എന്ന് വേണേൽ പറയാം. ഭയങ്കര രസമായിട്ട് നമുക്ക് കണ്ടിരിക്കാൻ പറ്റും. ഈ ബുള്ളറ്റ് ട്രെയിനൊക്കെ നമ്മൾ ഒരു ഫ്ലോയിലും കണ്ടിരിക്കില്ലേ, അതുപോലെ ആക്ഷൻ സിനിമകളെ കുറിച്ചുള്ള സിനിമ ആയതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ഹൈലൈറ്റും ഇതിലെ ആക്ഷൻ സീൻസ് തന്നെയാണ്. ആക്ഷൻ സീൻസ് എല്ലാം ഒരു ബാലൻസിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫാസ്റ്റ് ആൻഡ് ഫ്യൂറിയസ് പോലെ കയ്യിൽ നിന്ന് പോകുന്ന ഒരവസ്ഥയൊന്നുമില്ല. എല്ലാ സീൻസും നല്ല രീതിയിൽ അതാത് ഇന്റർവെല്ലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഹൈവേയിലുള്ളൊരു സീൻ മാത്രമാണ് എനിക്ക് അല്പം ഓവറായിട്ട് തോന്നിയത്. എന്നാൽ അത് സിനിമയിലെ മറ്റെല്ലാ ആക്ഷൻ സീനുകളെയും പോലെ വളരെ കുറച്ച് VFX ഉപയോഗിച്ച സീനാണ്. സ്റ്റണ്ട് നടന്മാരെ കുറിച്ചുള്ള സിനിമയാണ്. സോ ആക്ഷൻ സീനിൽ VFX ഇടേണ്ട ആവശ്യമില്ലല്ലോ. സിനിമയിലെ ഒരു സ്റ്റണ്ട് ഓൾറെഡി ഗിന്നസ് റെക്കോർഡിൽ കയറിയിട്ടുണ്ട്. അതായത് ഒരു കാർ ഏറ്റവും കൂടുതൽ തവണ റോൾ ചെയ്തു എന്നതിനായിരുന്നു റെക്കോർഡ്. ലോഗൻ ഹോൾഡേ എന്ന സ്റ്റണ്ട് ആക്ടർ ചെയ്ത ഈ സീനിൽ 8 തവണയാണ് ആ കാർ റോൾ ചെയ്തത്. മുൻപ് ഈ റെക്കോർഡ് ഉണ്ടായിരുന്നത് 2006 ഇറങ്ങിയ കാസിനോ റോയലേക്കായിരുന്നു, 6 തവണ. ക്ലൈമാക്സിൽ ഒരു 15 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ആക്ഷൻ സീനാണ് പടത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. സിനിമയ്ക്കകത്തെ ഒരു സിനിമയിലെ ഒരു ക്ലൈമാക്സ് പോലെയാണ് സീൻ. അതിലെ ഒരു ഹെലികോപ്റ്റർ സീക്വൻസ് ഒക്കെ ഗംഭീരമായിരുന്നു. പടത്തിലെ ആക്ഷൻ സീൻസ് മാത്രമല്ല, ഓപ്പണിംഗ് സീൻ തന്നെ വളരെ നീണ്ട ഒരു സ്റ്റഡി ക്യാം ഷോട്ടാണ്. ഒറ്റ ടേക്ക്, അത് നൈസായിരുന്നു. ആ ഒരു ഓപ്പണിംഗ് സീനിൽ എല്ലാവരും ഭയങ്കര രസമായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ചിലപ്പോൾ സ്റ്റണ്ട് സീൻസിൽ മാത്രമല്ല, നോർമലായിട്ടുള്ള സീനുകളിൽ പോലും എത്രമാത്രം സമയമെടുക്കും, എത്രമാത്രം ടേക്കും റീടേക്കും വേണ്ടിവരും എന്നുകൂടെ കാണിക്കാൻ വേണ്ടിയാകും അങ്ങനെ ഒരു സീക്വൻസ് അവർ സെറ്റ് ചെയ്തത്.
റാൻ ഗോസ്ലിംഗും എമിലി ബ്ലണ്ടും തമ്മിലുള്ള കെമിസ്ട്രിയാണ് സിനിമയുടെ മറ്റൊരു ഹൈലൈറ്റ്. അവരുടെ ആ റോം കോം സ്റ്റോറി രണ്ടാമത്തെ ഒരു സപ്ലോട്ട് ആകുന്നുണ്ട്. ശരിക്കും ഇവരൊരുമിച്ചുള്ള സീൻസ് എല്ലാം നല്ല വൈബായിരുന്നു. എമിലി ബ്ലണ്ടിനെ പിന്നെ പണ്ട് ഞാൻ അഡ്ജസ്റ്റ്മെന്റ് ബ്യൂറോ കണ്ടപ്പോൾ മുതൽ പ്രേമം തോന്നിയതാണ്. അതിനുശേഷം ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് കണ്ടത് ഈ സിനിമയിലായിരിക്കും. റാൻ ഗോസ്ലിങ്ങിനെ പിന്നെ എല്ലാവർക്കും കണ്ടു പരിചയമുള്ളത് ഈ സീരിയസ് ആയിട്ടുള്ള പെർഫോമൻസുകളാണ്. പക്ഷേ എനിക്ക് താല്പര്യം നേരെ തിരിച്ചാണ്. ഈ കോമഡി ഫൺ റാൻ ഗോസ്ലിംഗ് ആണ് കുറച്ചുകൂടെ താല്പര്യം. ആ ഒരു ആറ്റിറ്റ്യൂഡും സ്വാഗും പിന്നെ ചെറിയ മണ്ടത്തരമൊക്കെ നല്ല രസമാണ്. കോൾ സ്റ്റീവൻസ് എന്ന സ്റ്റണ്ട് ഗൈന്റെ വേഷം നന്നായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. ഡ്രൈവ് സിനിമയിൽ ഇതേപോലെ സ്റ്റണ്ട് ചെയ്യുന്ന, ഒറ്റയ്ക്ക് താമസിക്കുന്ന, ജാക്കറ്റ് ഇട്ട് നടക്കുന്ന സ്റ്റണ്ട് ഡ്രൈവറായിട്ട് പുള്ളി അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് കഥാപാത്രമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കോമഡി സീൻസിലൊക്കെ എസ്പെഷ്യലി പുള്ളി ഹൈ ആയിട്ടൊരു ആക്ഷൻ സീനുണ്ട്, അതൊക്കെ നല്ല രസമായിരുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്ന പോയിന്റിൽ ചെറിയ സ്പോയിലേഴ്സ് ഉണ്ട്, വേണമെങ്കിൽ 10 സെക്കൻഡ് സ്കിപ്പ് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക്. ഫിലിമിൽ AI അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഇഷ്യൂ ആയ ഡീപ് ഫേക്ക് ടെക്നോളജീന്റെ യൂസ് വലിയൊരു പ്ലോട്ട് പോയിന്റ് ആയിട്ട് വരുന്നുണ്ട്. ഡീപ് ഫേക്ക് ടെക്നോളജി ഉപയോഗിച്ച് എങ്ങനെ ഫ്യൂച്ചറിൽ ആൾക്കാർ അവർ പോലും ചെയ്യാത്ത കുറ്റത്തിന് അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം എന്ന് കാണിക്കുന്നുണ്ട്. ഇനി നെഗറ്റീവ്സിലേക്ക് വരാം. സിനിമയുടെ കഥയിലേക്ക് കടക്കുമ്പോൾ ആദ്യം പറയുന്ന കുറച്ച് ഡീറ്റെയിൽസ് കൺഫ്യൂഷൻ വരുത്താൻ ചാൻസ് ഉണ്ട്. എമിലി ബ്ലണ്ടിന്റെയും റാൻ ഗോസ്ലിംഗിന്റെയും കെമിസ്ട്രി നല്ലതാണെങ്കിലും അവരുടെ ആ ഒരു കഥ ഇടയ്ക്ക് മെയിൻ പ്ലോട്ടുമായിട്ട് സിങ്ക് ആകാതെ പോകുന്ന പോലെ തോന്നി. എസ്പെഷ്യലി സിനിമയ്ക്കകത്ത് സിനിമയുടെ കഥ രണ്ടുപേരും ഡിസ്കസ് ചെയ്യുന്നതും അവരുടെ ജീവിതമായിട്ട് എത്ര സിമിലർ ആണെന്ന് പറയുന്ന സീൻസൊക്കെ. നമ്മൾ കണ്ടു വളർന്ന 80s 90s ഒട്ടുമിക്ക ആക്ഷൻ സിനിമകളിലും യഥാർത്ഥ സ്റ്റണ്ട് ആക്ടേഴ്സ് നമ്മളെ എന്റർടൈൻ ചെയ്യാൻ അഭിനയിച്ച സീൻസ് ആയിരുന്നു. അവരുടെ പേരിലോ പോപ്പുലാരിറ്റിയിലോ അല്ല കാര്യം, മറിച്ച് അവർ എത്ര എഫേർട്ട് ഇട്ടു നമ്മളെ എന്റർടൈൻ ചെയ്യാൻ എന്നതിലായിരുന്നു കാര്യം. ഈ സിനിമ മുൻപോട്ട് വെക്കുന്ന ആ ഒരു മെസ്സേജും അത് തന്നെയാണ്. ഈ സ്റ്റണ്ട് ആക്ടേഴ്സിന് ഈ ഓസ്കാറിലെ കാറ്റഗറി ഇല്ലാത്തതിനെക്കുറിച്ച് കളിയാക്കിയൊരു ജോക്ക് തന്നെ ഉണ്ട് ഫിലിമിൽ. ഹോളിവുഡ് സ്റ്റണ്ട് ആർട്ടിസ്റ്റുകൾക്കും സ്റ്റണ്ട് കോർഡിനേറ്റേഴ്സിനെയും അവരുടെ ആ കളക്റ്റീവായിട്ടുള്ള ഒരു ടീം എഫേർട്ടിന് ട്രിബ്യൂട്ട് കൊടുക്കുന്ന ഒരു സിനിമ കൂടിയാണ്. ഒരു മാസ് ആക്ഷൻ സിനിമയുടെ എല്ലാ ചേരുവകളും ചേർത്ത് ശരിക്കും എൻജോയ് ചെയ്യാൻ കഴിയുന്ന ഒരു സിനിമയാണ് the fall guy. So ഇതാണ് എൻ്റെ Review of the Fall Guy. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലിലെ മറ്റ് വീഡിയോസ് കണ്ടു നോക്കുക. കണ്ടന്റ് ക്വാളിറ്റി ഉണ്ടെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ ദയവായി like and subscribe to Weekend Reviews. അടുത്ത തവണ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.